എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിൽ പലരും വളരെയധികം ഭയത്തോടു കൂടി കാണുന്ന ഒരു കാലമാണ് നമ്മുടെ ശനിദോഷകാലം എന്ന് പറയുന്ന ആ ഒരു സമയം. പേടി കൊണ്ട് ചിലപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് പോലും അറിയാത്തൊരു, അത്രയും നമ്മൾ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, വളരെയധികം ടെൻഷനായിട്ട് നടക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ചും നമുക്ക് ഈ ശനിദോഷം ഉണ്ടെന്ന് അറിയുകയും കൂടി ചെയ്താൽ. എല്ലാവരും ഇപ്പോൾ ഇതൊക്കെ നോക്കണം എന്നുമില്ല, അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി പേടിയാണല്ലോ, കൂടുതൽ പേടിയാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഈ സമയദോഷത്തെക്കുറിച്ച് നമ്മൾ പേടിക്കുന്നതിലല്ല, പേടിച്ച് ഇരിക്കുന്നതിലല്ല കാര്യം. നമ്മൾ അതിന് ആ ദോഷ ദുരിതങ്ങളൊന്നും തന്നെ നമുക്കോ നമ്മുടെ കുടുംബത്തിലേക്കോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അതൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊന്നും നമ്മളെ ഏൽക്കില്ല, നമ്മളെ ബാധിക്കില്ല. ഈ ശനിദോഷം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ മുടങ്ങാതെ ശനിയാഴ്ച ദിവസം അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയിട്ട് നീരാഞ്ജനം വഴിപാട് കഴിക്കാം, എള്ളുതിരി കഴിക്കാം, അല്ലെങ്കിൽ എള്ള് പായസമായിട്ട് കഴിക്കാം. ഓരോ സ്ഥലത്തും ഓരോ മാതിരിയാണല്ലോ. അപ്പോൾ എങ്ങനെയാണോ ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവുക അതുപോലത്തുള്ള വഴിപാടുകൾ നമ്മൾ കഴിക്കുക. ഭഗവാനെ, അയ്യപ്പനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് രാവിലെ എണീറ്റിട്ട് എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഒരു 108 തവണ ശനീശ്വരായ നമ എന്ന് ജപിക്കുക. ഒരു ദോഷവും നമ്മളെ അടുത്തേക്ക് വരില്ല. പണ്ടുള്ളവർ പറയില്ലേ, കണ്ണ് കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുവന്ന്, അതുപോലെ ദോഷങ്ങളൊക്കെ തട്ടി മാറിപ്പോയിക്കോളും. ഭഗവാനെ വിചാരിച്ചാൽ മാത്രം മതി. ശനി ദോഷം അനുഭവിക്കുന്ന ആൾക്കാർ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരോടും ഈ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കാൻ പറയാം. നമശിവായ നന്നായിട്ട് ജപിക്കുക. നമശിവായ ജപിക്കുമ്പോൾ കുടുംബത്തിലെല്ലാവരെ കൊണ്ടും അത് ആ സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ രാവിലെ കൃത്യമായിട്ട് എല്ലാ ദിവസവും നമ്മൾ ഈ ദോഷകാലത്ത് മാത്രം ജപിക്കേണ്ട ഒന്നല്ല നാമം എന്നുള്ളത്. നാമം എത്രമാത്രം ജപിക്കുന്നു അത്രമാത്രം നമ്മൾ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സ് അത്രമാത്രം ശക്തമാവും. ഭഗവാനിലെ വിചാരം ഉള്ളിൽ കൂടിക്കൂടി വരുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ശക്തി കൂടുന്നത്. അപ്പോൾ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും നമ്മളെ ബാധിക്കുകയില്ല. നമ്മൾ ഇതിങ്ങനെ ചെയ്തു നോക്കൂ, നമുക്ക് തന്നെ മനസ്സിലാവും. പണ്ട് ഞാൻ വേദനിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ എന്നെ അലട്ടുന്നേ ഇല്ല എന്നുള്ളത് നമുക്ക് പിന്നെ മനസ്സിലാവും. നിസ്സാര കാര്യങ്ങളിലൊക്കെ പണ്ട് നമ്മൾ കലഹിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് വഴക്കൂടാൻ പോയിട്ടുണ്ടാവും, വേദനിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും എന്നെ പറഞ്ഞാൽ ഞാൻ വേദനിച്ചിട്ടുണ്ടാവും, എന്നെ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് നമ്മൾ സ്വയം കുറേ നേരം വിഷമിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷേ പോകെ പോകെ നമ്മൾ ഈ നാമജപം ശക്തി കൂടുന്തോറും, നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കും തോറും നമുക്കിതൊന്നും ഒരു പ്രശ്നമേ ആയി തോന്നില്ല. നമ്മൾ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും നമ്മളെ അതൊന്നും ബാധിക്കാത്ത തരത്തിൽ നമ്മുടെ മനസ്സ് മാറും.
അതുപോലെ തന്നെയാണ് നാമജപത്തിൻ്റെ ശക്തി. എത്രമാത്രം ഉണ്ടെന്ന് പറയാനറിയില്ല, അത്രയും വലുതാണ് നാമജപത്തിൻ്റെ ശക്തി. അതുകൊണ്ട് ഈ ദോഷകാലത്ത് നമ്മൾ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വരുന്ന സമയത്ത് മാത്രമല്ല, നമുക്ക് ഈ പ്രശ്നമുള്ള സമയത്ത് മാത്രമല്ല ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്. എല്ലാ സമയത്തും നമ്മൾ ഈശ്വര വിചാരത്തോടു കൂടി ജീവിക്കുക, ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ കുടുംബത്തിന് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രാർത്ഥനയോളം മറ്റൊന്നും തന്നെ വരില്ല. നമുക്ക് നല്ല വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കാം. ആ കൂട്ടത്തിൽ അവരെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുക, നമ്മുടെ പ്രാർത്ഥനകളും അവരുടെ കൂടെ ഉണ്ടാവുക. ഏത് സമയവും ഭഗവാനെ മനസ്സിൽ കാണാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു ഭാഗ്യം വേറെയുണ്ടോ? അപ്പോൾ ഈ പറഞ്ഞു വന്ന കാര്യം ശനിദോഷകാലത്തെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ശനി ദോഷം അനുഭവിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അയ്യപ്പനെ നന്നായിട്ട് വിചാരിച്ചോളൂ. അയ്യപ്പസ്വാമിയുടെ അമ്പലത്തിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. ഈ പറഞ്ഞ വഴിപാടുകൾ തന്നെ കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ കഴിക്കുക. എള്ളുതിരി മാത്രമേ പറ്റുള്ളൂ വെച്ചാൽ അത് മാത്രം ചെയ്യുക. നീരാഞ്ജനം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇപ്പം എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് ആ വഴിപാട് ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിക്കുക. അതാണ് ആദ്യം വേണ്ടത്. ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. നമ്മളുടെ മേലൊരു ദോഷവും തട്ടില്ല. ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. സാധിക്കുന്ന കാര്യം, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ കാര്യം നമ്മൾ മുടക്കമില്ലാണ്ട് ചെയ്യുക. നമ്മുടെ ആ പ്രവൃത്തി കൊണ്ടാണ് നമുക്ക് നേരെ വരുന്ന ദോഷങ്ങൾ മാറിപ്പോണത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരു ദോഷദുരിതങ്ങളും ആരെയും ബാധിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.